Hello, welcome back to our channel Unnivava Vlogs. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വ്ളോഗ് നമ്മളുടെ ഇന്നത്തെയും പോലെ ഡെയിലി വ്ളോഗ്, കുക്കിംഗ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഒന്ന് ഇന്നലെ തലവേദനയും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് ഇന്ന് എനിക്ക് ലീവായിരുന്നു. അപ്പോൾ കഞ്ഞി അങ്ങോട്ട് ഉണ്ടാക്കിയിട്ട് ഇന്നലത്തെ കറികളൊക്കെ ഉണ്ടായിട്ട് ചൂടാക്കി കഴിച്ചു. അതാണ് ഇന്നത്തെ കുക്കിംഗ് കേട്ടോ. പിന്നെ ഞാൻ അതിന് ശേഷം എനിക്കൊന്ന് ഫുള്ളായിട്ട് റെഡി ആയിട്ടില്ല, അതിന് ശേഷമാണ് ഞാൻ ഈ വ്ളോഗ് എടുക്കുന്നത്. ഇന്ന് ഫുള്ള് ഞാൻ പറഞ്ഞില്ലേ, ഇന്നലത്തെ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ, ഫുള്ള് മെസ്സായിട്ടാണ് കിടക്കുന്നത്. നമ്മളെ കബോർഡ് വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ചെതലിന്റെ വർക്കൊക്കെ ചെയ്തിട്ടൊക്കെ വാരി വലിച്ചിട്ടിരിക്കുവാണ്. അപ്പൊ ഇന്ന് അതൊക്കെ ക്ലീൻ ചെയ്യുക, പിന്നെ നമ്മൾക്കൊന്ന് അമ്പലത്തേക്കൊക്കെ പോകണം, ആ വ്ളോഗൊക്കെയാണ് കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മൾ ഇന്നും അടുക്കളയിൽ നിന്ന് എടുത്തിട്ടേ ഇന്ന് അടുക്കളയിൽ വരാണ്ട് എനിക്കൊരു സമാധാനമില്ല. അപ്പൊ ഞാൻ അടുക്കളയിൽ ഒന്ന് കൊണ്ടുവച്ച് എടുത്തതാണ്. ഇന്ന് ഒക്കെ കുറച്ചൊക്കെ വൃത്തിയാക്കിയിട്ടുള്ളൂ കേട്ടോ. ഇന്ന് കുക്കിംഗ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങോട്ട് വന്നിട്ടില്ല, കഞ്ഞി വെക്കാൻ വേണ്ടി മാത്രമേ വന്നുള്ളൂ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ അടുക്കളയിൽ മിസ് ചെയ്യുന്നുണ്ട്, അതങ്ങോട്ട് വന്നേ. പിന്നെ എനിക്ക് നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയണ്ട കേട്ടോ. അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം ഇതിന് എന്ത് ടെസ്റ്റാണ് ചെയ്യേണ്ടതെന്ന്. നമ്മൾ ഈ വിരലുകളൊക്കെ ഇല്ലേ, അതുപോലെ ഈ വിരലുകൾ ഇങ്ങനെ ഇവിടെയൊക്കെ ഇവിടെ മാത്രം ഇങ്ങനെ അമർത്തുമ്പോൾ ഇവിടെ മാത്രം വേദന. ഇതെനിക്ക് ഒരു വർഷമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ തുടങ്ങിയിട്ട്. അതേപോലെ കാലിൽ രണ്ടടി നടക്കുമ്പോൾ വേദന, പിന്നെ ബോഡി പെയിന് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് എന്തിൻ്റെ സംഭവമാണെന്ന് എനിക്കറിയില്ല, ഇതിന് എന്ത് ടെസ്റ്റാണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. ഇപ്പൊ ഇത് നമ്മളിപ്പം മേലക്കളയ്ക്ക് ജോലിയൊക്കെ ചെയ്യണോണ്ട് ഇത് പെയിൻ ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇനി എന്തുണ്ടെങ്കിലും കാര്യമാക്കില്ല വെച്ചിട്ട് മുന്നോട്ട് ഇങ്ങനെ പോവാണ്. വയറൊക്കെ കുറയ്ക്കണം കേട്ടോ. ഇത് സർജറി കഴിഞ്ഞുകൊണ്ട് ഞാൻ ഭയങ്കരമായിട്ട് ഇതുണ്ട്, സർജറി കഴിഞ്ഞതുകൊണ്ടാണ്. അപ്പൊ അതൊക്കെ ഒന്ന് കുറയ്ക്കണം. അപ്പൊ ഇതിന് എന്ത് ടെസ്റ്റ് എടുക്കാന്ന് പറയണം കേട്ടോ അറിയണവര്. കാരണം ഇനിയിപ്പോ വേറെ എന്തെങ്കിലും ആണോന്ന് അറിയില്ല. എനിക്ക് ഈ വാദത്തിന്റെ അങ്ങനെയൊക്കെ എനിക്ക് പേടിയുണ്ട്. ഇനിയിപ്പോ അതാണോന്ന് അറിയില്ല. ഞാൻ ഇങ്ങനെ ഒരു വർഷമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ എനിക്കിങ്ങനെ ഉണ്ടായിട്ട്. ഇനിയിപ്പോ ആയുർവേദമൊക്കെ കാണിച്ചാ എന്തിനാ വെച്ചിട്ടാ ഇപ്പൊ മരുന്ന് കഴിക്കുക എന്ന് പറഞ്ഞിട്ടായിരുന്നു. ഇതിന് എന്ത് ടെസ്റ്റാ ചെയ്യേണ്ടത്, എന്തെങ്ങനെ വേദനിക്കണമെന്ന് പറയണം കേട്ടോ. നമ്മൾ ഇവിടെ അങ്ങനെ മാത്രമാണ്. പിന്നെ കാലിന്റെ രണ്ട് നമ്മൾ നടക്കുമ്പോഴൊക്കെ കാലിന്റെ പാദം ഫുള്ള് വേദനിക്കും. അപ്പൊ അത് കുറേ കാലമായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് പറയണം. അപ്പൊ നമുക്ക് വീട്ടിലേക്ക് പോകാം. സിറ്റൗട്ടിലൊക്കെ പൂരപ്പറമ്പ് പോലെ ഇട്ടിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെച്ചാലാണ് വീട് വൃത്തിയാവുള്ളൂ. അപ്പോൾ ഇതാണ്ട് ഇവിടെ ഇങ്ങനെയാണ് കിടക്കുന്നത്. ഇതൊക്കെ നമ്മൾക്ക് വേണ്ടതൊക്കെ എടുത്തിട്ട് വേണ്ടാത്ത സംഭവങ്ങളിലൊക്കെ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ആ കബോർഡിനകത്തേക്ക് ഒതുക്കാൻ പോവാണ് കേട്ടോ. പിന്നെ ഇവിടെ പിന്നെ ഇതാണ്ട് ഇവിടെയും കുറച്ച് സാധനങ്ങളുണ്ട്. അപ്പോൾ ഈ രണ്ട് സംഭവമാണ് നമ്മൾ അതിനുള്ളിലേക്ക് അറേഞ്ച് ചെയ്യുന്നത്. ഓക്കെ, ഇവിടെ ഇല്ലേ എത്ര വൃത്തിയാക്കിയാലും പിന്നെ എന്തെങ്കിലും സാധനങ്ങൾ ഇങ്ങനെ ഒഴിവാക്കാനുണ്ടാവും കേട്ടോ. നിങ്ങളുടെയൊക്കെ വീട്ടിലെങ്ങനെ ഉണ്ടോയെന്ന് എന്നോടൊന്ന് പറയണം കേട്ടോ. വേറൊന്നുമല്ല, നമ്മൾ എത്രയൊക്കെ നമ്മൾ ഒതുക്കി പെറുക്കി വെച്ചാലും കുറച്ച് നാൾ കഴിഞ്ഞാൽ വീണ്ടും എന്തെങ്കിലും ഒരു സാധനം അതിന് എടുത്ത് കളയേണ്ടി വരും. അപ്പോൾ അതുപോലെ ഉണ്ടോ, എല്ലാ സാധനങ്ങളും എടുത്തു വയ്ക്കും. പിന്നെ കുറച്ച് വേസ്റ്റ് അവിടെ എന്തായാലും ഉണ്ടാവും കേട്ടോ. പിന്നെ ഞാൻ എല്ലാ സാധനങ്ങളും തുടച്ച് വൃത്തിയാക്കി വെച്ചു. പിന്നെ ഇതൊക്കെ പെയിൻറ്റിൻ്റെ ബോക്സുകളാണ് കേട്ടോ. അത് നമ്മൾ ഫസ്റ്റ് പെയിൻറ്റ് വാങ്ങിയതിൻ്റെ കുറച്ച് ബാക്കിയുണ്ട്. പിന്നെ ഞാൻ പെയിൻറ്റ് ഇങ്ങനെ എവിടെയെങ്കിലും വൃത്തികേടായി അപ്പോൾ പിന്നെ പെയിൻ്റ് അടിക്കും കേട്ടോ. ഹലോ, അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് ഇരിക്കുകയാണല്ലോ. ഞാൻ ചെരുപ്പ് ഇവിടുത്തെ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് ഇവിടുത്തെ ഒരു ചെരുപ്പ്, ഒരു കട ഇടാനുള്ള ചെരുപ്പാണ് ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് ഒരു ദിവസത്തെ ചെരുപ്പല്ല, ഒരുപാട് കാലത്തെ ചെരുപ്പാണ്, കാണിച്ചു തരാം. ഇത്രയും ചെരുപ്പാണ്. ഇത് ഒരു ദിവസത്തെ ചെരുപ്പല്ല, ഒരുപാട് നാളത്തെ ചെരുപ്പാണ്. എന്നാൽ ഇടാൻ ആർക്കും ഒരു ചെരുപ്പില്ല താനും. അപ്പോൾ ഇത് ആവശ്യമുള്ള എടുത്തിട്ട് ആവശ്യമില്ലാത്തൊക്കെ ഒഴിവാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്ര ചെരുപ്പേ നമ്മൾ എടുത്തിട്ടുള്ളൂ കേട്ടോ. ബാക്കി എല്ലാം ഒഴിവാക്കി. ഇതാണ്ടോ, ഇതാ കുറച്ച് ചെരുപ്പേ എടുത്തുള്ളൂ. ഒരു ലോഡ് ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ മാറ്റി കേട്ടോ, ഒഴിവാക്കി. ഓക്കേ, ഞാൻ വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഇവള് വന്നത് കേട്ടോ. ഇവളുടെ വീട് കോഴിക്കോടാണ്. അപ്പോൾ എനിക്ക് കുറച്ച് സാധനങ്ങൾ എപ്പോൾ പോയാലും എന്തെങ്കിലുമൊക്കെ ആയിട്ട് കൊണ്ടുവരും. ഇതൊക്കെ ഇങ്ങനെ കാലിലിടണതാട്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ, അങ്ങനെ ചെറുതായിട്ട്. പിന്നെ എന്താ ഉണ്ടെന്ന് കാണിക്ക്.
ചെരുപ്പ് വാങ്ങി, ഷൂ,
പിന്നെ ഒരു ഷൂ, ഒരു ഷൂ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ കോഴിക്കോടാണ് വീട്.
ഉണ്ണിയപ്പം.
അപ്പോൾ അതുകൊണ്ട് അവിടെ നല്ല ഇതൊക്കെ ഉണ്ടാവും. പിന്നെ അവളുടെ അമ്മ ഉണ്ടാക്കുന്ന ഉണ്ണിയപ്പാട്ടെ എപ്പോൾ പോയി വരുമ്പോഴും അവൾ വീട്ടിലേക്ക് കൊണ്ടുവരും. അങ്ങനെ എനിക്കും കൊണ്ടുവന്ന് തരും കേട്ടോ. അമ്മ ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ സുഖമല്ലേ? അപ്പോൾ ഇവർ രണ്ടാളാണ് കേട്ടോ അമ്പലത്തിൽ പോകുന്നത്. എനിക്ക് ചെറുതായിട്ട് ഒരു ഡൗൺ വന്നു പെട്ടെന്ന്. അപ്പോൾ അതുകൊണ്ട് ഇവർ രണ്ടാളും കൂടി പോയിട്ട് വരണതാണ്.
അതെ.
പിന്നെ ആ ചെറുതിൻ്റെ കഴിയണ്ടേ, ആ ചെറുതിൻ്റെ കഴിഞ്ഞിട്ടില്ല. ഇന്ന് രാവിലെയും കൂടി പറഞ്ഞുള്ളൂ
എന്റെ ഫുള്ള് കാണിച്ചു കൊടുക്കണ്ട, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
എൻ്റെ ഡ്രസ്സ് എടുക്കാറില്ല എന്ന്. ഇന്ന് രാവിലെയും കൂടെ പറഞ്ഞുള്ളൂ. ഇപ്പം എൻ്റെ ഡ്രസ്സ് ഇട്ടിരിക്കുക. അപ്പം എൻ്റെ എല്ലാ ഡ്രസ്സും
ഒന്നും അമ്പലത്തിൽ പോകുമ്പോ ഒന്നുമില്ല വേറെ. പക്ഷെ ഇതുപോലെ നൈറ്റ് പോലെ ഉണ്ട് ഗൈസ്, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഇവിടെ അടുത്തല്ലേ വെച്ചിട്ട് ഞാൻ പിന്നെ പോവാ.
രസമുണ്ടോ?
എനിക്കിഷ്ടമായില്ല.
ചെറുതെന്താ കാണിക്കുന്ന നോക്കട്ടെ കേട്ടോ.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മുടെ
ഇതുണ്ടോ കുട്ടികള് മറ്റേ ചെരുപ്പ് എന്തിടുക? നോട്ടെ, അങ്ങോട്ട് നോക്ക്. പൈസ എടുത്തോ? പൈസ എടുത്തോ?
മമ്മി പപ്പയും ഞാനൊക്കെ കൂടി പോയ അമ്പലല്ലേ?
അപ്പോ വാകുട്ടി ഉണ്ണി
വരൂ മോളെ,
അറിയോ പ്രൊമോഷൻ വീഡിയോ
ഇത് രണ്ടും കൂടെ ഒന്ന് പോവോ?
ഈ പെണ്ണ് വരണ്ടേ? പ്രാർത്ഥിച്ചെടുക്കാം.
നമ്മളെപ്പോഴും
ഫ്ലാഷ് നല്ല ഭംഗിയുണ്ട്.
അതെ
ഫ്ലാഷ് ഇട്ടെടുത്തൂടെ?
ഞങ്ങൾ താഴെ പിടിച്ച് കണ്ടോ കേട്ടോ.
നോക്കി പോയിട്ട് കേട്ടോ. ബൈഡാ. അത് അറ്റ് വീണ്ട പൈസ ആരും എടുത്ത് വെച്ചില്ലേ? അപ്പൊ അവർ രണ്ടാളും എന്തായാലും അമ്പലത്തിൽ പോയിട്ട് വരട്ടെ കേട്ടോ. ഹലോ, അപ്പൊ നമ്മൾ പാതി വൃത്തിയാക്കി തുടങ്ങി. നമ്മൾ ഇന്നലെ പാതി വൃത്തിയാക്കി വെച്ചു കേട്ടോ. പിന്നെ അപ്പോഴത്തേനും വൈകുന്നേരമായി, ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ പിന്നെ പിറ്റേ ദിവസമാണ് ഞാൻ ഇതെടുക്കുന്നത്. വീടൊക്കെ മെസ്സായിട്ടാണ് കിടക്കുന്നത്. അതൊക്കെ ഒന്ന് ഓരോ സ്ഥലത്ത് ഒതുക്കി വെച്ചാലാണ് ഒരു സമാധാനമാവുള്ളൂ. അപ്പൊ എന്തായാലും നമുക്ക് പോവാം. പിന്നെ ഞാൻ ഇന്നൊരു കമന്റ് കണ്ടു കേട്ടോ. എന്താണ് യൂട്യൂബ് നോക്കി നടന്ന വീട് എങ്ങനെ ആവുമെന്ന് പറഞ്ഞിട്ട്. വീട് എങ്ങനെ ആയതാ നിങ്ങൾ കണ്ടത്? എന്തോ അനു ഫസ്നു അനു അങ്ങനെ എന്തോന്ന് പറഞ്ഞിട്ട്. ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾ എങ്ങനെ യൂട്യൂബ് നോക്കി നടന്ന വീട് എങ്ങനെയാവുന്ന ചേച്ചി? ഈ ചെതലെന്ന് പറയുന്ന സംഭവമില്ലേ, നമ്മൾ ഇന്ന് തട്ടിയാലും നാളേക്ക് അത് പൊങ്ങും. കാരണം എന്താ വെച്ചാൽ ചെതലിന് അങ്ങനത്തെ ഒരു ശക്തിയുണ്ട്. ഞാൻ ആ മുകളിലത്തെ സൈഡ് എപ്പോഴും ഞാൻ അങ്ങനെ ചുരണ്ടി തട്ടും കേട്ടോ. പക്ഷെ എന്നാലും അത് അതിനകത്ത് കൂടെ വരും. ഞാൻ അതിനകത്ത് ചെയ്യാത്ത ഇതൊന്നുമില്ല. അപ്പം അങ്ങനെ ഞാൻ അത്രയും ഞാൻ നോക്കുന്ന ഒരാളാ വീട്. എന്നെ ഇങ്ങനെ പറയരുത് കേട്ടോ. പിന്നെ യൂട്യൂബ് നോക്കി നടന്നു വെച്ചാൽ യൂട്യൂബിൽ വീഡിയോ കണ്ട് നടക്കുകയല്ല, അത് നമ്മളൊരു ജോലിയാണ്. ഇപ്പോൾ ഈ പറയുന്ന ആളിനൊരു ജോലി ഉണ്ടെച്ചാൽ പുറത്ത് പോയി ജോലി ചെയ്തിട്ടാണ് കാശ് കിട്ടുന്നത്. അത് ഞാൻ വീട്ടിനകത്തിരുന്ന് ഉണ്ടാക്കുന്നു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കമൻ്റൊക്കെ ചെയ്യുമ്പോൾ എന്തെങ്കിലും കാര്യമുള്ളൊരു കമൻ്റൊക്കെ ചെയ്യാം.
അങ്ങനെ ഞാൻ ക്ലീനിങ് തുടങ്ങി കേട്ടോ. ഉണ്ണി കോളേജ് വിട്ട് വന്നിട്ടില്ല. വാക്കുട്ടിയാണെച്ചാൽ ഉറങ്ങാണ്. ഉണ്ണി വന്നു കഴിഞ്ഞാൽ കുറച്ച് സഹായിക്കുമായിരുന്നു. പക്ഷേ വാക്കുട്ടി ഇന്ന് അവൾക്ക് ലേണേഴ്സ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം അവൾ വന്ന ഉടനെ ഫുഡൊക്കെ കഴിച്ചിട്ട് നല്ല വെയിലത്തൊക്കെ നിന്ന് വെച്ചിട്ട് ക്ഷീണമാണ് പറഞ്ഞിട്ട് അവൾ കിടന്നുറങ്ങി. പിന്നെ ഇതൊക്കെ പ്രൊമോഷൻ്റെ സാധനങ്ങളാണ് കേട്ടോ. ഇത് നമ്മളൊന്ന് അതിന്ന് മിസ്സായി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ആ വലിയ ബോക്സിൽ തന്നെ ഇട്ട് വെച്ചേക്കുന്നത്. പിന്നെ അത് മാത്രം എടുത്താൽ മതിയല്ലോ. പിന്നെ ഞാൻ എല്ലാം ഓരോ ബോക്സിലാക്കിയിട്ട് ഓരോന്നിങ്ങനെ വേർതിരിച്ച് വെച്ചു കേട്ടോ. അപ്പോൾ നമ്മൾക്ക് പിന്നീട് എടുക്കാൻ പോകുമ്പോൾ അത് അവിടെ തന്നെ കാണുമല്ലോ, ഒന്നിച്ച് ഇട്ട് മറിക്കണ്ടല്ലോ എന്ന് ഓർത്തു. പിന്നെ ഞാൻ എല്ലാം അടുക്കി പെറുക്കി അതേ അതേ സ്ഥാനത്ത് വെച്ചു കേട്ടോ. ഇതിനടിയിൽ തന്നെയാണ് നമ്മൾ അരി വെക്കാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ പുളി അതുപോലെ സാധനങ്ങൾ വീട്ടാവശ്യത്തിന് വാങ്ങിക്കുമ്പോൾ കുറച്ച് സാധനമേ നമ്മൾ അടുക്കളയിൽ വെക്കുകയുള്ളൂ കേട്ടോ. ബാക്കി സാധനങ്ങൾ ഞാനിങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുകയും ചെയ്യുക, നമ്മൾ ആവശ്യം വരുമ്പോൾ എടുത്ത് വെക്കുകയും ചെയ്യുക. അപ്പോൾ അതൊക്കെ ഇതിനകത്ത് വെച്ചു. അങ്ങനെ എല്ലാ സാധനവും ഒതുക്കി കേട്ടോ അതിനകത്ത്. പിന്നെ അത് കഴിഞ്ഞ് ഇവിടെയൊക്കെ പൊടിയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി കേട്ടോ. കാരണം ഡ്രില്ലൊക്കെ ചെയ്തുകൊണ്ട് നിറയെ പൊടിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ദിവസം തുടച്ചാലും പൊടി ഉണ്ടാവും, അത് എത്ര തന്നെ വൃത്തിയാക്കിയാലും.
ഇനി ഇതൊക്കെ ഇതിലുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചു കേട്ടോ. ഇനി വേസ്റ്റ് മാത്രമേ ഉള്ളൂ, ഇതൊക്കെ കളയാനുള്ളതാണ്. പിന്നെ ഇതവിടെ എല്ലാം ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി ഇതാണ്ടോ, ഇവിടെ എല്ലാം എടുത്ത് വെച്ചു കേട്ടോ. ഇനി ഇവിടെ എല്ലാം കബോർഡിക്ക് വെക്കേണ്ടതൊക്കെ വെച്ചിട്ടുണ്ട്.
ഇവിടെ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഗ്യാസ് കൊടുക്കാനുള്ളതാണ്, പിന്നെ ഈ കുക്കറും കൊടുക്കാനുള്ളതാണ് കേട്ടോ. ബാക്കി വേസ്റ്റൊക്കെ നമുക്ക് പ്ലാസ്റ്റിക് വേർതിരിച്ച് വെച്ചിട്ട് വേസ്റ്റൊക്കെ കടലാസുകളൊക്കെ കത്തിക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ തുണികളും കൂടി സെറ്റാക്കി കഴിഞ്ഞാൽ ഏകദേശമൊക്കെ സെറ്റായി.
പിന്നെ ഞാൻ അവിടേക്ക് ഒതുക്കി കഴിഞ്ഞിട്ട് ഞാൻ കബോർഡിലേക്ക് വന്നു കേട്ടോ. ഞാൻ ഇങ്ങനെ ഇടയ്ക്ക് ഒരു വട്ടം ഇങ്ങനെ തുണികളെല്ലാം എടുത്തിട്ട് കുടഞ്ഞ് മടക്കി വെക്കാറുണ്ട്. അത് നമ്മൾ കുറേ നാളിങ്ങനെ മടക്കി വെക്കണത് നന്നല്ല കേട്ടോ. നമ്മൾ തുണികളിങ്ങനെ ഒത്തിരി പെട്ടെന്ന് പഴക്കമാവാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ കബോർഡിലൊക്കെ ക്ലീൻ ചെയ്യാറുണ്ട് കേട്ടോ.
നമ്മുടെ തുണിയെല്ലാം വാരി വലിച്ച് താഴെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെല്ലാം ഞാൻ മടക്കിയിട്ട് അതിനകത്ത് തന്നെ വെക്കും. ഇങ്ങനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ തുണികളൊക്കെ ഒരു മണം വരും, ഇങ്ങനെ സ്മെല്ല് വരും. പിന്നെ നമ്മൾ കുറേ നാൾ മടക്കി വയ്ക്കുമ്പോൾ അത് ഇതില്ല. ഓക്കെ, അപ്പം ഞാൻ എനിക്ക് മറ്റേ അപ്പം ഞാൻ എല്ലാ തുണിയൊന്നും മടക്കിയിട്ട് വെച്ചിട്ട് ലാസ്റ്റ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. രണ്ടും കൂടി എനിക്ക് നടക്കുന്നില്ല. ഉണ്ണി കോളേജ് വിട്ട് വരണേ ഉള്ളൂ. വാക്കുട്ടി ഇതാ കിടന്നുറങ്ങുകയാണ്. അപ്പോൾ എന്തായാലും ഇതുണ്ട് ഇവിടെയൊക്കെ മെസ്സായിട്ട് കിടക്കുന്നുണ്ട്. ഇതാണ്ടോ.
പിന്നെ ഞാൻ നന്നായിട്ട് വിയർത്ത് കുളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം AC ഒക്കെ ഇട്ട് എന്താ വെച്ചാൽ ഒന്ന് തണുപ്പായി കഴിഞ്ഞാൽ ഒരു സമാധാനം കിട്ടുമല്ലോ വെച്ചിട്ടായിരുന്നു. ഇല്ല വെച്ചാൽ എനിക്ക് ഫാനിൻ്റെ തണുപ്പ് തന്നെ പറ്റില്ല കേട്ടോ. കാരണം എനിക്ക് രാത്രി പനി വരുമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ ഞാൻ വല്ലപ്പോഴും മാത്രമേ ഇങ്ങനെ AC ഒക്കെ ഇടാറുള്ളൂ. പിന്നെ ഞാൻ എല്ലാം വേഗം മടക്കി അതത് കബോർഡിൽ വെച്ചു. ഇല്ല വെച്ചാൽ എല്ലാം കൂടി ഇങ്ങനെ മറിഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല വെച്ചിട്ട് പിന്നെ വേഗം വേഗം മടക്കി വെച്ചു കേട്ടോ. പിന്നെ ഉണ്ണി വന്നിട്ട് ഉണ്ണിയോട് വേറെയുള്ള കാര്യങ്ങൾ ചെയ്യാമെന്നോർത്തിട്ട് വെച്ചു. ഇപ്പം പിന്നെ എൻ്റെ ഡ്രസ്സുകളൊന്നും ഇപ്പം എനിക്ക് കിട്ടാത്തതുകൊണ്ട് എത്ര ഡ്രസ്സ് ഉണ്ട് വെച്ചാലും ഇപ്പോൾ ഉണ്ണിവാവ എടുക്കൂട്ടാ. അവൾ പറയുമ്പോ ഞാൻ എടുക്കില്ല മമ്മിയുടെ ഡ്രസ്സ് എന്നൊക്കെ പറഞ്ഞാലും അവൾ എടുത്ത് അവൾക്ക് വേണ്ട ഡ്രസ്സുകൾ ഇടും കേട്ടോ. പക്ഷെ അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മളെ ഡ്രസ്സ് മക്കളിടുന്നത് ഭയങ്കര സന്തോഷമല്ലേ. പിന്നെ സർജറിയൊക്കെ കഴിഞ്ഞപ്പോൾ ഭയങ്കര തടി കാര്യങ്ങളൊക്കെ കൂടിയുണ്ട്. ഞാൻ അതൊക്കെ കുറയ്ക്കണം.
നല്ല മണം മമ്മി, പെട്രോളിന്റെ മണം.
അതെ, റൂമിൽ പെട്രോൾ മണം കേട്ടോ കേൾക്കണം.
I mean ആ ഒരു
ഒരുവിധമൊക്കെ ഇങ്ങനെ മടക്കി വരുന്നുണ്ട് കേട്ടോ. ഒരുവിധമൊക്കെ മടക്കി ഇതാ കുറച്ചൊക്കെ ഇതാ ഇതിനകത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഒന്നിച്ച് ഒന്നിച്ച് ഞാൻ വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ.
മമ്മി ഇന്ന് എന്തുകൊണ്ട് എന്നോട് ജിമ്മിന് പോണ്ടെന്ന് പറഞ്ഞു?
വൃത്തിയൊക്കെ ഉണ്ട് വീട്. ഇന്ന് ജിമ്മിന് പോകണ്ട, വേഗം ഇവിടെ ഒരു വർക്കൗട്ടൊന്നും ഇവിടെ വേഗം റെഡി ആയിക്കോ.
അപ്പൊ വർക്കൗട്ടൊന്നും ഇവിടെ
വേഗം അല്ല ആർഡർ എടുത്തോണ്ടെന്താ.
നമ്മൾ ആയുർശോഭി പോണില്ലേ?
ആ
ആയുർശോഭിക്ക്
ആ അത് വേഗം റെഡി ആയിട്ട് പോവാ.
ഇതിപ്പോ ക്ലീൻ ചെയ്യണ്ടായിരുന്നു. ആ സ്റ്റെയർ കേസിന്റെ അടി വൃത്തിയാക്കി ഇത് പിന്നെയും ചെയ്യായിരുന്നു.
അതൊക്കെ ചെയ്തു. ഇനി അവിടെ ഒന്നുമില്ല. ഈ തുണിയും കൂടി വെച്ച് കഴിഞ്ഞാൽ നീ അടിച്ചോരി തുടച്ചത് എൻ്റെ പണിയാണേ, വേറെ ഒന്നുമില്ല. വേസ്റ്റുകളൊക്കെ കൊണ്ടിട്ട് അടിച്ചോരി തുടയ്ക്കുക, അത്രയേ ഉള്ളൂ.
വാ, നല്ല കടച്ചിലുണ്ട്.
ആ അടിച്ചോരി തുടച്ചിട്ട് ഉറങ്ങിയാൽ മതി കേട്ടാ.
നോ.
ഞാൻ ദേ
വാവയ്ക്ക് ഞാനൊരു ജയിച്ചതിനൊരു സമ്മാനം മേടിച്ചു തരുന്നുണ്ട്. വാവയ്ക്ക് കൊടുക്കട്ടെ.
നല്ല ഉറക്കത്തിലാ വാവ.
വാവേ,
വാവയ്ക്ക് ജയിച്ചതിന് സമ്മാനം കൊണ്ട് കൊടുത്താട്ടോ. അപ്പോൾ ഞാൻ നിന്ന് കഴിഞ്ഞാൽ പറ്റില്ല, ഞാൻ ഇതൊക്കെ ഒന്ന് വേറെ റെഡിയാക്കട്ടെ. അവർക്ക് നാളെ എന്നൊക്കെ പറയാം, പക്ഷെ എനിക്ക് അതാത് സ്ഥല അതാത് പണികൾ അതാത് സമയത്ത് ചെയ്തില്ല വെച്ചാൽ എനിക്ക് ബുദ്ധിമുട്ടാണ്. ഈ തുണികളിങ്ങനെ ഇവിടെ കുറേ ദിവസമായിട്ട് കിടക്കാനുണ്ട്, എനിക്ക് ഇങ്ങനെ ഇടങ്ങാറാവണ്ട. അപ്പോൾ ഇതൊക്കെ ഒന്ന് മടക്കി സെറ്റാക്കിയിട്ട് നമുക്ക് അടുത്ത പണി ചെയ്താൽ മതി.
മമ്മി ഇതവിടെ എന്തൊക്കെയോ തുടച്ച് ചെയ്യണം. മമ്മിക്ക് ഒന്ന് നടു നുവരുമ്പോ, ഇപ്പൊ 2 ദിവസം വയ്യാണ്ട് കിടക്കുമായിരുന്നു, ഒന്ന് നടു നുവരുമ്പോഴേക്കും സർക്കസ് തുടങ്ങും ഇവിടെ. ഇതൊക്കെ ഇപ്പൊ നിങ്ങക്ക് ആവശ്യമാണ്.
പിന്നെ അതാരാ ചെയ്യാ? നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ വീട് ആരും ചെയ്യില്ല വൃത്തിയിൽ, അത് നമുക്കറിയാം. പിടിച്ചോ, ഞാൻ അങ്ങനെ പൊങ്ങൂല.
ഇല്ല അമ്മി, ലാഡർ ബാലൻസ് ആണ്. മമ്മി കോൺഫിഡൻസോടെ കയറി ഒരു പ്രശ്നവും ഇല്ല.
പിന്നെ നമ്മുടെ ഇവിടെ ചെതല് കണ്ടപ്പോ ഒരു കമന്റ് കണ്ടേ, വീട് വൃത്തിയില് അല്ല വീട് യൂട്യൂബിന്റെ പുറകെ പോവാണ്ട്, അല്ല യൂട്യൂബിന്റെ പുറകെ പോയാ എങ്ങനെ വീട് ചെതല് വരാതിരിക്കുക? ചെതലും യൂട്യൂബിനും തമ്മിലൊരു ബന്ധമില്ല.
പിന്നെ ചെതല് ഇന്ന് തട്ടിയാലും പിറ്റേ ദിവസത്തിന് അത് വരും.
ആ നാളെ തന്നെ വരും.
അങ്ങനത്തെ ചെതലാണ് നമ്മുടെ അവിടെ.
നമ്മുടെ അവിടെ അല്ല, എല്ലായിടത്തും. അത് അവർക്ക് അതിനെ കുറിച്ച് അറിയാനിട്ടാണ്. വെറുതെ എന്തെങ്കിലും പറയാ. അത് മമ്മി വീട് വൃത്തിയാക്കണ പോലെ ആരും വൃത്തിയാക്കിയാ മതി.
ആരേലും വൃത്തിയാക്കിയാ മതി. മതിയോ?
നീ ഞാൻ വീഴും ചെയ്യില്ലേ?
ഇതെന്തോ ഇതിങ്ങോട്ട് നീങ്ങി വരുന്നുണ്ട് തോന്നുന്നുണ്ട്.
പിടിച്ചോട്ടാ. വീണ് കഴിഞ്ഞാ പിന്നെ ഉണ്ണി പിന്നെ കഞ്ഞിയും കൂടി കിട്ടില്ല, പറഞ്ഞില്ലെന്ന് വേണ്ട.
ഓക്കെ.
ശരിക്കും നമ്മൾ ചെതലുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടിയിരുന്നു കേട്ടോ. അപ്പോഴാണ് നമ്മൾ പെസ്റ്റിംഗ് കേരള എന്ന് പറഞ്ഞിട്ട് അവരെ വിളിച്ച് ചെയ്യിച്ചില്ലേ. പക്ഷെ അത് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ അവരുടെ സർവീസ്. അവരാ ട്രീറ്റ്മെൻറ്റ് ചെയ്തു പോയതിന് ശേഷം പിന്നെ നമ്മളെ വീട്ടിൽ ചെതൽ വന്നിട്ടില്ല കേട്ടോ. ഇല്ലച്ച പിറ്റേ ദിവസത്തിന് പൊങ്ങിയിട്ടുണ്ടാവും ചെതലുകൾ. പിന്നെ ഞാൻ തുണി മടക്കൽ തുടങ്ങി കേട്ടോ. പിന്നെ ഉണ്ണി വന്നിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഓരോന്ന് വന്ന് എന്നെ പണി മുടക്കിയാണ് കേട്ടോ. അവളെന്താ ചെയ്യേണ്ടത്, അപ്പുറത്ത് എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ പിന്നെ വേഗം ഇതൊക്കെ മടക്കി ഓരോന്ന്, ഞാൻ എപ്പോഴും അതാത് സാധനങ്ങൾ അതാത് സ്ഥലത്താട്ടോ വെക്കുക. അപ്പോൾ ടോപ്പ് മാത്രമാണെന്ന് വെച്ചാൽ ടോപ്പ് മാത്രം, പിന്നെ പാൻറ്റ് മാത്രമാണെന്ന് വെച്ചാൽ പാൻറ്റ് മാത്രം, ഷോള് അങ്ങനെ നൈറ്റി വേറെ, അങ്ങനെ വേറെ വേറെ ആയിട്ടോ ഞാൻ എപ്പോഴും വെക്കാറ്.
അപ്പോൾ ഇതുണ്ട് ഈ സാധനങ്ങളൊക്കെ ഉണ്ണിയുടെ ക്ലീനിങ് തുടങ്ങിയിട്ടുണ്ട്. പടച്ചോനെ കാത്തോളിൻ പറഞ്ഞ പോലെയാണ്. ഇനി അത് ആ മറ്റെന്താ പറയുക, ആ ഗ്യാസ് അതിനകത്തേക്ക് വെക്കണം കേട്ടോ. അത് കൊടുക്കാനുള്ള ഗ്യാസാണ്. അപ്പം എന്തായാലും അത് അതിനകത്തേക്ക് വെച്ചിട്ട് അവർക്ക് അങ്ങോട്ട് കൊടുക്കുക. അതൊക്കെ ഇതിൽ നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇനിയിപ്പോൾ ഇവിടെ ഒന്നുമില്ല. ഓക്കെ. വൃത്തിയാക്കണതിൻ്റെ ഇടയിലേ എനിക്കിങ്ങനെ ഒരു ക്ഷീണം വരിക, കാരണം ഇന്നലെ തലവേദന വന്നതല്ലേ. അപ്പം അത് കാരണം ഒരു ഇതില്ല, സുഖമില്ല. അപ്പം ഞാൻ എന്ത് വിചാരിച്ചു, ഒരു കാപ്പി ഇട്ടിട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ കാപ്പി അങ്ങനെ കുടിക്കാറില്ല, ചായയൊന്നും കുടിക്കാറില്ല. പക്ഷെ എന്തോ കാപ്പി കുടിക്കണം പോലെയുണ്ട്. അരി വറുത്തിട്ട് അതിടില്ലേ, അതിട്ടിട്ട് കുടിക്കണം പോലെയുണ്ട്. എനിക്കെന്ന് വെച്ചാൽ എന്തെങ്കിലും
തെർമോക്കോള് പ്ലാസ്റ്റിക്കിലിടണ്ട അതോ ഇതിലിടേണ്ടത്?
എന്ത്
തെർമോക്കോൾ
അതൊരു കവറിലിട്ടോ,
I mean പ്ലാസ്റ്റിക്കിന്റെ കവറിലാണോ?
കത്തിക്കണതിൻ്റെ കവറിൽ, പ്ലാസ്റ്റിക്കിൻ്റെ അതെടുക്കില്ല. അപ്പോൾ അരി വറുത്തിട്ട് ഇങ്ങനെ നമ്മൾ ചായയും കൂടെ കുടിക്കില്ല, അതെനിക്ക് ഇടയ്ക്ക് കുടിക്കാൻ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ അങ്ങനെ കുടിക്കാൻ തോന്നുക. അപ്പോൾ നമുക്കൊരു കാപ്പി വയ്ക്കാം. ആ കുട്ടി കാപ്പി വേണോ? കാപ്പി വേണോ? ഓയ് കാപ്പി അരിപ്പൊടി വേണ്ട.
ആ, വേണ്ട. Hey Siri, I no. Okay, hey Siri. Hey Siri. Please.
അത് നമ്മുടെ വാവച്ചി അവിടെ പാത്രം കഴുകുന്നുണ്ട്. കാരണം ഇതെല്ലാം കൂടി പിന്നെ എനിക്ക് സാധിക്കില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വാക്കുട്ടിയോട് ഒന്ന് പാത്രം കഴുകി തരുമോ ചോദിച്ചു. അപ്പൊ വാക്കുട്ടി പാത്രം കഴുകി തരാ പറഞ്ഞു. പക്ഷെ ഇന്ന് എന്താ ഒരു സന്തോഷിച്ചാ, ഇന്ന് എന്തായാലും ക്ലീൻ ആവും. ഇത്ര ദിവസം ഇങ്ങനെ കിടക്കുമ്പോ എനിക്ക് ഭയങ്കര ഒരു ഇടങ്ങറായിരുന്നു കേട്ടോ, വീട് ഇങ്ങനെ. അങ്ങനെ ഉണ്ണിയുടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം ഏകദേശം എല്ലാം ഓൾമോസ്റ്റ് ക്ലീൻ ആയിട്ടുണ്ട്.
മമ്മി ഫസ്റ്റ് റൂം ഒഴികെ ബാക്കി എല്ലാവരുടെയും ക്ലീനായി.
ആ ഇനി ഫസ്റ്റ് റൂം കുറച്ച് തുണിയും കൂടെ ഉണ്ട് കേട്ടോ. എനിക്ക് ക്ഷീണം വന്നപ്പോൾ കുറച്ച് നേരം വന്ന് കിടന്നതാണ്. അപ്പോൾ ഓക്കെ. ഇത്ര നേരം ഇരുന്നിട്ട് പാട്ട് ഗാനമേളയ്ക്ക്
Daddy, I will call you back.
ഇത്ര നേരം ഇരുന്നിട്ട് മറ്റേ ഇവിടേക്ക് പോവാണ്ട് മറ്റേ മകര സോറി ഗാനമേളയ്ക്ക് പോവാണ്ട് ഗാനമേളക്കാർ നിർത്തി പോവാറായപ്പോൾ അവർ രണ്ടാളും പോവാൻ നിൽക്കുക.
ഏ, ഞങ്ങളൊന്ന് പുറത്ത് പോവാൻ നിൽക്കുക മകരജ്യോതി. സോ
നിർത്തിപ്പോയി തോന്നുന്നുണ്ട്.
ഇന്ന് ആണേ. ആ.
ശരി എന്നാ ബൈ.
മുടികെട്ടി സൂപ്പർ ഉണ്ടല്ലോ അവിടെ.
മമ്മി, എന്ത് കാന്താരികളെ പപ്പയ്ക്കോട് വരരുത് എന്ത് പറയുന്നത്?
ഇങ്ങോട്ട് ജിങ്ങാ കളിക്കുന്ന ഡാൻസ് കളിക്ക്. ചാട് ചാട്, ആ അങ്ങോട്ട് ഓട്, ആ അങ്ങോട്ട് വണ്ടി ഓടിച്ചിട്ട് ഓട്, തിരിച്ചിങ്ങോട്ട് ഓടി വാ, ഒരു ചാട്ടം ചാട്. അല്ല എന്തത്, അത്ര പാവമൊന്നുമല്ല, പാവം പോലെ ഫിഞ്ചസും വെട്ടിയിട്ട് പാവം പോലെ നടക്കുന്നു വേണ്ട.
ഇതിപ്പല്ലേ ഇങ്ങനെ വരണ്ടേ? പക്ഷെ ഇപ്പൊ വളർന്നപ്പോ കുറച്ച് വലിയ ബുദ്ധിമുട്ട് വരും.
ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട് കാണുന്നവർക്ക്.
അതെന്താ അങ്ങനെ ഒരു ടോക്ക്?
ഞങ്ങള് പണി അവിടെ മടക്കി കഴിയുന്നേ കേട്ടോ, കുറച്ചും കൂടി തുണികളുണ്ട് മടക്കാൻ. അതും കൂടി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കബോർഡ് കാണിച്ചു തരാം കേട്ടോ.
അതെന്താ അങ്ങനെ ഒരു ടോക്ക്?
എങ്ങനെ
ശരി, തുടങ്ങുമ്പോഴേക്കും പോട്ടെ.
ഇനിയിപ്പോ അതിനകത്ത് പോയി ഇരിക്കാതൊന്ന് പോ കുട്ടികളൊന്ന്.
എന്റെ മമ്മി ഒരു എടുക്കാണ്ട്
കിട്ടുപ്പാ.
വാ പിന്നെ.
എന്ത് വാ, വേഗം വാ നീ.
ഞാനിവിടെ ബ്യൂട്ടി ആസ്വദിച്ചിരിക്കുക.
ഹെൽമെറ്റ് ഒക്കെ ഇട്ട് ഒന്ന് ഇറങ്ങി വരുമ്പേക്കും നമുക്ക് ആ സൈഡ് കൂടെ, നമ്മൾ അങ്ങനെയല്ല കേട്ടോ, നമുക്ക് അതുകൂടെ ഒന്ന് പോയി.
വാവുടെ തലയുടെ സൂപ്പർ ആയിട്ടുണ്ടെന്ന് മുടിയിട്ട് ഫ്രണ്ട് രസമില്ല.
അതെ അതെ. ഇപ്പല്ലേ പെട്രോളിൽ നല്ല മാറ്റമുണ്ട്.
ഹെൽമെറ്റ് വെക്കില്ലേ?
കൈമാറ പോകുമ്പോ ഒരു മാസം നിൽക്കുമായിരുന്നു, ഇപ്പൊ 3 ലക്ഷം. ശരി, ബൈ ബൈ പൊന്നാ.
ആ ആ ഹലോ, അപ്പോൾ നമ്മളുടെ വീഡിയോ അടുക്കി വയ്ക്കലും കബോർഡ് വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അതുകൊണ്ട് എല്ലാം അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് തുണികൾ മുകളിലേക്ക് വെക്കാനുള്ളതുണ്ട് കേട്ടോ. ബാക്കി എല്ലാം അതാണ്ട് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഈ സെക്ഷനൊക്കെ ഇവിടെയാണ്, ലെഗിൻസൊക്കെ ഇവിടെ വെച്ചേക്കുന്നത് കേട്ടോ. ഇത് കണ്ടത് എൻ്റെ ബ്ലാക്ക്, എനിക്ക് ബ്ലാക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഇത് ഫുൾ എൻ്റെ ബ്ലാക്ക് ടോപ്പുകളാണ് കേട്ടോ. എനിക്ക് ബ്ലാക്ക് എൻ്റെ ഫേവറേറ്റ് കളറാണ്. അതുകൊണ്ട് കുറേ ബ്ലാക്ക് ടോപ്പുകളുണ്ട്. ഇതൊക്കെ പലോസോ പാൻ്റാണ് കേട്ടോ. അത് ഷോള്, ഇതൊക്കെ ഇത് മൊത്തം ജോർജറ്റിൻ്റെ ടോപ്പുകളാണ് കേട്ടോ. ഫുള്ള് ജോർജറ്റാണ്. പിന്നെ ബാക്കിയുള്ള കുറച്ച് തുണികളൊക്കെ ഞാൻ പിന്നെ എല്ലാവർക്കും ഞാൻ അങ്ങനെ ഞാൻ അപ്പപ്പോൾ ഉള്ളത് എനിക്ക് ഉള്ള ചേച്ചിയുടെ മക്കളും അങ്ങനെ എല്ലാവരും ആരെങ്കിലുമൊക്കെ ആയിട്ട് ഡ്രസ്സുകളില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെയുള്ളവർക്കൊക്കെ കൊടുത്തിട്ട് ഇപ്പോൾ അങ്ങനെ എൻ്റെ അടുത്ത് അങ്ങനെ ഇപ്പോൾ ഒരുപാട് കളക്ഷനൊന്നും ഇല്ല. ഇനി ആയാലേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ഇതൊക്കെ തന്നെ ഉള്ളൂ. ഹലോ, അപ്പോൾ നമ്മളുടെ തുണി അടുക്കി വെക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. നിങ്ങൾ കണ്ടതെല്ലാം ഞാൻ വാരി വലിച്ചിട്ടത് അതെല്ലാം പെറുക്കി കഴിയുമ്പോഴത്തേന് രാത്രിയായി. ഇനി ഒന്നുമില്ല കേട്ടോ. ഇനിയെല്ലാം ഇനി ഉണ്ണി അവിടെയും തുണിയാണ് കുറച്ച് റെഡിയാക്കാനുള്ളത്. പിന്നെ വീടെല്ലാം ക്ലീനായി, എല്ലാം അടിപൊളിയായിട്ടോ. എല്ലാ സകല സംഭവങ്ങളും അതാത് സ്ഥലത്ത് ഒതുക്കി. ഇപ്പോഴാണ് എനിക്കൊന്ന് സമാധാനമായത്. ഓക്കെ, അപ്പോൾ ഇതിന് ഒരുപാട് ലെങ്ത്തും കാര്യങ്ങളായിട്ടുണ്ട്. അപ്പോൾ ഞാൻ നാളത്തെ വീഡിയോയിലൊക്കെ കാണിച്ചു തരാം കേട്ടോ, വീട് കാര്യങ്ങളൊക്കെ ഒതുക്കിയതും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ നല്ല പറ്റ ഡൗൺ ആയിട്ടുണ്ട്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye, see you.